ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്തിരിക്കുന്ന പത്തരമാറ്റിൻ്റെ എപ്പിസോഡിൻ്റെ ബാലൻസ് ആയിട്ടുള്ള ഒരു 4 എപ്പിസോഡ് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം ഇങ്ങോട്ടേക്ക് വരിക. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ആ കൊച്ചിനെയാണ് കേട്ടോ. അതായത് ആ വീട്ടിൽ വന്നു കയറിയിരിക്കുന്ന ആ കുഞ്ഞിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആ കുഞ്ഞിനെ ഇന്ന് നോക്കേണ്ട കടമ ഇരിക്കുന്നത് നമ്മുടെ ജലജയ്ക്കാണ്. അപ്പോൾ ജലജ പറയുകയാണ്, എൻ്റെ പൊന്നു കുഞ്ഞെ, എനിക്ക് നിൻ്റെ കൂടെ കളിച്ച് കളിച്ച് എനിക്ക് നടു ഒടിയാണ്, കുറച്ച് നേരം ഞാൻ റെസ്റ്റ് എടുത്തോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് അവിടെ അഭി ഇരിക്കുന്നത് കാണുന്നത് ജലജ. അപ്പോൾ ജലജ അഭിയോട് പറയുകയാണ്, എടാ അഭി, ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ, നീ ഒന്ന് ആ കൊച്ചിനെ നോക്കടാ, ഒരു അരമണിക്കൂർ നോക്കിയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അഭി പറയുകയാണ്, ഞാൻ നോക്കുകയൊന്നുമില്ല, അയ്യോ എനിക്ക് പറ്റൂല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ജലജ പറയുകയാണ്, ഫുൾ ടൈം നോക്കാൻ ഞാൻ നിന്നോട് പറഞ്ഞില്ലല്ലോ, ഒരു അരമണിക്കൂർ ഞാനൊന്ന് കിടന്നെഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഓക്കെ ആവൂടാ, ഒന്ന് നോക്കടാ എന്ന് പറഞ്ഞ് കെഞ്ചാണ് കേട്ടോ. അപ്പോൾ അഭി പറയുകയാണ്, ശരി ഞാൻ നോക്കാം, 5000 രൂപ പക്ഷെ അമ്മ എനിക്ക് കയ്യിലോട്ട് എടുത്ത് വെച്ച് തരണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ജലജ ദേഷ്യത്തിൽ അങ്ങ് കയറി പോവാണ് കേട്ടോ. അപ്പോൾ അഭി വിചാരിക്കുകയാണ്, 5000 രൂപ വെച്ചിട്ട് ഒരു രൂപ പോലും അമ്മ തന്നൂല്ല, ഈ കൊച്ചിനെ നോക്കേണ്ടി വന്നല്ലോ, എന്തായാലും നോക്കാം എന്നിങ്ങനെ വിചാരിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ അഭിക്കൊരു ഭയം തോന്നുകയാണ്. അഭി വിചാരിക്കുകയാണ്, എന്തായാലും ഈ വീട്ടിൽ ഞാനായിരിക്കും കൊച്ചിൻ്റെ അച്ഛൻ എന്നാണ് പലരും വിചാരിക്കുന്നത്, അതെല്ലാം മാറ്റി കൊടുക്കണം, ഞാനെന്തായാലും ആ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എന്താണ് ആദർശായിക്കൂടെ ഈ കൊച്ചിൻ്റെ അച്ഛൻ, എന്തായാലും ഈ കൊച്ചിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം എന്നും പറഞ്ഞുകൊണ്ട് അഭി വേഗം തന്നെ ഈ കൊച്ചിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, ഞാനേ നിന്നെ ഇന്ന് മുഴുവൻ നേരം നോക്കാം, മാത്രമല്ല ചോക്ലേറ്റും തരാം, പക്ഷെ ഞാൻ പറയുന്ന കാര്യം കൊച്ചെ നീ പറയണം എന്ന് പറയാണ്. അപ്പോൾ കൊച്ചു പറയുകയാണ്, അത് പിന്നെ എന്ത് കാര്യമാണ് പറയണ്ടേന്ന് ചോദിക്കുകയാണ്. ചോക്ലേറ്റ് നീ വാങ്ങുമോന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കൊച്ചു പറയുകയാണ്, മേടിക്കാം, എന്ത് കാര്യമാണ് പറയണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അഭി പറയാണ്, നിനക്ക് നിൻ്റെ അച്ഛൻ ആരാണെന്ന് അറിയണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കൊച്ച് ആ എന്ന് പറയുകയാണ്. അങ്ങനെ ആദർശിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചിട്ട് അഭി പറയുകയാണ്, ഇതാണ് നിൻ്റെ അച്ഛൻ, നീ എല്ലാവരോടും പറയണം, നിനക്ക് ഓർമ്മ കിട്ടി, ഇതാണ് എൻ്റെ അച്ഛൻ എന്ന് എല്ലാവരോടും പറയണം കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ കൊച്ചും പറയുകയാണ്, ശരി ഞാൻ പറയാമെന്ന് പറയുകയാണ്. അങ്ങനെ അഭി കൊച്ചിന് ചോക്ലേറ്റ് കൊടുക്കുകയാണ്. കുറേ കഴിയുമ്പോഴത്തേക്കും ജലജ ഒന്ന് കിടന്നെഴുന്നേറ്റതിന് ശേഷം വരികയാണ് കേട്ടോ. അപ്പോൾ അഭിയോട് ചോദിക്കുകയാണ്, ആ എന്തായാലും നീ ഇത്രയും നേരം നോക്കിയല്ലേ, ഇനി ഞാൻ ആ കൊച്ചിനെ നോക്കിക്കോളാം, നീ അങ്ങ് പോയിക്കോളാൻ പറയുകയാണ്. അങ്ങനെ അഭി ശരിയമ്മേന്ന് പറഞ്ഞുകൊണ്ട് ഒളിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ കൊച്ച് ജലജയോട് പറയുകയാണ്, അത് പിന്നെ എനിക്ക് വാഷ്റൂമിൽ പോകണം ആ അമ്മുമ്മയെന്ന് പറയുകയാണ്. അപ്പോൾ ജലജ പറയുകയാണ്, ഓ എന്നെ കാണുമ്പോൾ മാത്രമാണോ നിനക്ക് ഇങ്ങനെ വാഷ്റൂമിൽ പോകാൻ തോന്നുന്നത്? ദേ നിൻ്റെ അച്ഛൻ ആരാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിൻ്റെ അച്ഛൻ്റെ കയ്യിലോട്ട് തന്നെ നിന്നെ കൊടുത്തേനെ, എനിക്കെങ്ങും നിന്നെ നോക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ കൊച്ചു പറയുകയാണ്, അതിന് എൻ്റെ അച്ഛൻ ആരാണെന്ന് എനിക്കറിയാലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ജലജ ചോദിക്കുകയാണ്, നിൻ്റെ അച്ഛൻ ആരാണെന്ന് നിനക്കറിയോ? ആ എനിക്ക് എൻ്റെ അച്ഛൻ ആരാണെന്നുള്ളത് നന്നായിട്ട് അറിയാം എന്ന് പറയാണ്. അപ്പോൾ ജലജ പറയുകയാണ്, ആരാ നിൻ്റെ അച്ഛൻ? ആ എന്തായാലും നീ എന്നോട് പറയണ്ട, നമുക്ക് എല്ലാവരോടും കൂടെ പറയാം, വീട്ടിലെ എല്ലാവരെയും വിളിച്ചു വരുത്താമെന്ന് പറഞ്ഞുകൊണ്ട് ജലജ എല്ലാവരെയും വിളിച്ചു വരുത്തുകയാണ്.
അപ്പം എല്ലാവരും ഓടിക്കൂടുകയാണ് കേട്ടോ ഹാളിൽ. അപ്പോൾ ജലജ പറയുകയാണ്, ഈ കൊച്ചു പറയുകയാണ്, ഈ കൊച്ചിൻ്റെ അച്ഛൻ ആരാണെന്ന് ഈ കൊച്ചിന് ഓർമ്മ വന്നു എന്ന്. ഇപ്പം എല്ലാവരോടും പറയൂ കൊച്ച് ആരാണ് കൊച്ചിൻ്റെ അച്ഛനെന്ന്. എപ്പോഴും എൻ്റെ മോനെയല്ലേ എല്ലാവരും പെടുത്താൻ നോക്കുന്നത്, ഇന്ന് എന്തായാലും സത്യാവസ്ഥ പുറത്തേക്ക് വരുമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ദേവയാനി ചോദിക്കുകയാണ്, പിന്നെ നീയാണെങ്കിൽ ആ കൊച്ചിനെ മര്യാദക്ക് നോക്കുന്നുമില്ല, മാത്രമല്ല നിൻ്റെ അടുത്തല്ലേ ആ കൊച്ചത് പറയാൻ പോകുന്നത്, എന്തെങ്കിലും തമാശയായിട്ട് പറഞ്ഞത് നീ വലിയ കാര്യമാക്കാൻ നിൽക്കണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ പറയുകയാണ്, കൊച്ചെ ഞാനാണോ നിന്നോട് പറഞ്ഞു പഠിപ്പിച്ചത്? അല്ലല്ലോ, നീ എന്നോടല്ലേ പറഞ്ഞത് നിൻ്റെ അച്ഛൻ ആരാണെന്ന് നിനക്കറിയാമെന്ന്. അപ്പോൾ കൊച്ചു പറയാണ്, ആ എൻ്റെ അച്ഛൻ ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജാനകി കെട്ടിയവനോട് പറയാണ്, എൻ്റെ പൊന്ന് ചേട്ടാ നിങ്ങൾ പുറകോട്ട് മാറിനിൽക്കുക, കൊച്ചെങ്ങാനും അറിയാതെ നിങ്ങളെ ചൂണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളാണ് കൊച്ചിൻ്റെ അച്ഛനെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ നോക്കേണ്ടി വരും, മാറിനിൽക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ജാനകിയുടെ ഭർത്താവ് പറയാണ്, അതിന് ഞാനല്ലല്ലോ കൊച്ചിൻ്റെ അച്ഛൻ, എനിക്ക് പേടിയുമില്ല, ഞാൻ തെറ്റ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് പേടിയില്ല, പിന്നെ എന്തിനാ ഞാൻ മാറി നിൽക്കുന്നത് എന്ന് പറയാണ്. ജാനകി ഇപ്പം ദേഷ്യത്തിൽ ഇങ്ങനെ കണ്ടുരുട്ടി പേടിപ്പിക്കുകയാണ്. അപ്പോൾ കൊച്ചിനോട് ചോദിക്കുകയാണ്, കൊച്ചെ നിൻ്റെ അച്ഛൻ ആരാണെന്ന് എല്ലാവരും ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇതെല്ലാം അഭി ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അഭിയുടെ മനസ്സിൽ വരികയാണ്, ആ ഇന്നെന്തായാലും ആദർശ് കുടുങ്ങി, ഞാൻ മാത്രമേ കൊച്ചിൻ്റെ അച്ഛനാവുള്ളൂ എന്നിങ്ങനെ സംശയിക്കേണ്ട കാര്യമില്ലല്ലോ, ആദർശിനും ആയിക്കോട്ടെ, അവനും ആണല്ലേ, എന്തായാലും ഇന്ന് അവൻ്റെ പേര് പോയത് തന്നെ എന്നിങ്ങനെ അഭി മനസ്സിൽ പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, എന്തായാലും സമാധാനമായി, കൊച്ചിൻ്റെ അച്ഛൻ ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഈ കൊച്ചു ഒഴിഞ്ഞു പോയിക്കോളുമല്ലോ. ആ സമയത്ത് കൊച്ചാണെങ്കിൽ ഓരോരുത്തരെയും ചൂണ്ടി ചൂണ്ടി അവസാനം ആദർശിൻ്റെ അടുത്തെത്തുകയാണ്. ഇതാണ് എൻ്റെ അച്ഛനെന്ന് പറയുകയാണ്. ഇത് കേട്ടതും എല്ലാവരും ഞെട്ടുക കേട്ടോ. ആദർശ് വരെ ഞെട്ടിപ്പോവാണ്. മോളെ മോളെ എന്തായി പറയുന്നത്, ആരാ നിന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഞാനാണ് നിൻ്റെ അച്ഛനെന്ന്? ഏയ് എനിക്കറിയാലോ, ഞാൻ തന്നെ പറഞ്ഞേന്ന് പറയാണ്. അപ്പൊ ഇത് കേട്ടതും അഭി ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്ന കൊച്ച് കാണാം. അപ്പൊ കൊച്ച് വിചാരിക്കുന്നത് ഒളിച്ച് കളിക്കുകയാണെന്നാണ്. അപ്പൊ കൊച്ചിന് ഭയങ്കര സന്തോഷം തോന്നാണ്. അപ്പം നവ്യ അപ്പോഴേക്കും നയന പറയാണ്, കണ്ടോ കണ്ടോ സത്യം പുറത്തു വരുന്നത് കണ്ടോ, അല്ലെങ്കിൽ ഇങ്ങേര് ഇങ്ങനെയൊക്കെ ആയിരുന്നോ എന്നതൊക്കെ പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പൊട്ടിത്തെറിക്കുക കേട്ടോ. നവ്യല്ല നയന. അപ്പം നവ്യ നയനോട് പറയണം, നീ ഒന്നും മിണ്ടാതിരിക്കും, ഞാൻ തന്നെ കുഞ്ഞിനോട് ചോദിച്ച് മനസ്സിലാക്കാം എന്നും പറഞ്ഞുകൊണ്ട് നവ്യ കൊച്ചിൻ്റെ അടുത്ത് നിന്ന് കൊച്ചിനോട് ചോദിക്കുകയാണ്, മോനെ ഇങ്ങനെ നിന്നോട് പറയാൻ ആരാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. നിൻ്റെ അച്ഛൻ ആദർശാണെന്ന് ആരാ നിന്നോട് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കൊച്ചു പറയാണ്, ആ അവിടെ ഒളിച്ച് കളിക്കുന്ന ഒരാളുണ്ട്, അദ്ദേഹമാണ് പറഞ്ഞത് ഇതാണ് എൻ്റെ അച്ഛൻ എന്ന് പറയാണ്. അങ്ങനെ അബീനെ പിടിച്ചു വലിച്ചുകൊണ്ട് കൊച്ചു കൊണ്ടുവരാം കേട്ടോ. അപ്പം ഇത് കണ്ടിട്ട് ദേവയാനി എല്ലാവരും അബീനെ ചീത്ത പറയാണ്, എടാ നീ ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യമുണ്ടോ, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ച് കുറേ ചീത്ത പറയാണ്. അപ്പം ഈ സമയത്ത് അബി പറയണം, അത് പിന്നെ എല്ലാവരും ഞാനാണ് ഈ കൊച്ചിൻ്റെ അച്ഛനെന്ന് സംശയിക്കുകയല്ലേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല, ഞാൻ മാത്രമല്ലല്ലോ വീട്ടിൽ ആണായിട്ട് ഉള്ളത്, ആദർശേട്ടനും ആണല്ലേ, അപ്പോൾ ആദർശേട്ടനും ആയിക്കൂടെ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തേന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, എടാ എന്നാലും നിനക്ക് എന്നെ മാത്രമേ കിട്ടിയുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ അബീനെ കുറ്റപ്പെടുത്തണ കാണുമ്പോഴത്തേക്കും നവ്യ പറയാണ്, അബീനെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തൊന്നും വേണ്ട, അബിയുടെ സ്ഥാനത്ത് ആരായാലും കുറച്ച് ഇമോഷണലി വീക്കായി പോവും, കാരണം എല്ലാത്തിനും എല്ലാത്തിനും അബി തെറ്റ് ചെയ്യാറുണ്ട്, പക്ഷെ ഇതും അബിയാണ് ചെയ്തതെന്ന് ഒരു ഉറപ്പില്ലാത്ത സ്ഥിതിക്കും അബീനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ എന്ന് നവ്യ പറയാണ്. കാര്യം അറിയാതെ അബീനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും ശാന്തരാവുകയാണ് കേട്ടോ.
അതിനുശേഷം എല്ലാവരും മുത്തശ്ശൻ പറയാണ്, എല്ലാവരും പിരിഞ്ഞു പോയിക്കോ, ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരമൊന്നും വേണ്ട, അഭി ഇനി ഇതുപോലെയൊന്നും പ്രവർത്തിക്കരുത്, ഇനി അഭിനെ ആരും കുറ്റപ്പെടുത്തരുതെന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോവാണ്. അപ്പോഴേക്കും അഭി മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ആദ്യമായിട്ടാണെങ്കിലും നവ്യ എനിക്ക് സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞല്ലോ, വലിയ സമാധാനം എന്നിങ്ങനെ അഭി മനസ്സിൽ വിചാരിക്കാം. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോകുമ്പോൾ ഈ കൊച്ചും അഭിയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൊച്ചിനെ രൂക്ഷമായിട്ട് അഭി ഇങ്ങനെ നോക്കുകയാണ്, എടി കുട്ടിപ്പിശാചേ നീ പറഞ്ഞു കൊടുത്തല്ലേ, എന്തായാലും ഞാൻ നിനക്കുള്ള പണി തരാടി എന്ന് പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നോക്കി തന്നെ നിൽക്കുക കൊച്ചിനെ. അപ്പോൾ കൊച്ചാണെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും റൂമിലേക്ക് കടന്നു പോവാണ്. അപ്പോഴേക്കും അഭി പറയാണ്, ഓ നീ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും റൂമിൽ എത്ര നേരം ഇരിക്കുമ്പോൾ എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന കൊച്ച് മുത്തശ്ശൻ്റെ അടുത്ത് ക്യൂട്ടായിട്ട് ഇങ്ങനെ നടന്നു വരാട്ടോ. അപ്പോൾ മുത്തശ്ശനും ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ മുത്തശ്ശനോട് ചോദിക്കുകയാണ്, എന്തിനാ മുത്തശ്ശൻ ഇത്രയധികം മരുന്ന് നിങ്ങൾ കഴിക്കുന്നേ? ഞങ്ങളുടെ ആശ്രമത്തിൽ പറഞ്ഞല്ലോ ചിരിക്കാറില്ലാത്തത് കൊണ്ടിട്ടാണ് മനുഷ്യന് ഇതുപോലെ മരുന്ന് കഴിക്കേണ്ടി വരുന്നതെന്ന്. എന്താ മുത്തശ്ശൻ എല്ലാ ദിവസവും ചിരിച്ചെങ്കിലും മരുന്ന് കഴിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, എന്ത് പറയാനാ മോളെ, ആ മുത്തശ്ശന് എപ്പോഴും വിഷമം തന്നെയാണ്, ഒരുപാട് വിഷമങ്ങൾ ഉള്ളിലുണ്ട്, അതുകൊണ്ടാണ് ചിരിക്കാൻ പറ്റാതെ വരുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും കൊച്ചു ചോദിക്കുകയാണ്, നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ചിരിക്കാൻ മറന്നുപോയെന്നല്ലല്ലോ പുറത്തേക്ക് വരുന്നത്, ജനിക്കുമ്പോൾ തന്നെ നമുക്ക് വിഷമങ്ങളും ഉണ്ടാവാറില്ല, പിന്നെ വരുന്ന വിഷമത്തേക്ക് നമ്മൾ തലയിലോട്ടെടുത്ത് വെക്കുകയും ചെയ്യരുത്, അതെല്ലാം മനസ്സിൽ നിന്ന് എടുത്ത് കളയണം. ഞങ്ങളെ ആശ്രമത്തിൽ പറഞ്ഞിരുന്നതാണ്. പിന്നെ എത്രത്തോളം ആളുകളെ ചിരിപ്പിക്കാൻ പറ്റുന്നോ അത്രത്തോളം നമ്മളെ ചിരിപ്പിക്കണം, നമുക്ക് എത്രത്തോളം ചിരിക്കാൻ പറ്റുമോ അത്രത്തോളം ചിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ മരുന്ന് കഴിക്കേണ്ടി വരൂല എന്നാണ് ഞങ്ങളുടെ ഗുരുജി പറയുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയുകയാണ്, മുത്തശ്ശൻ്റെ മിടുക്കി കുട്ടിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ അറിയാമോ, മോളുടെ കൂട്ടത്തിൽ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടോ ആ ആശ്രമത്തിൽ നിന്ന് ചോദിക്കുമ്പോൾ കൊച്ചു പറയുകയാണ്, എൻ്റെ കൂട്ടത്തിൽ കുഞ്ഞുങ്ങൾ മാത്രമല്ല, മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും പ്രായമുള്ള വലിയ അച്ചാച്ചനും അമ്മാമ്മമാരൊക്കെ ഉണ്ട്. അവരെയൊക്കെ അവരുടെ മക്കൾ കുറേ കഴിയുമ്പോൾ കൊണ്ടുവന്നാക്കുക, ആരും ഇല്ലാണ്ട് വരുമ്പോൾ അവരും ഞങ്ങളുടെ കൂടെ താമസിക്കാനായിട്ട് വരും. ഞങ്ങളുടെ ആശ്രമത്തിൽ ഗുരുജി പറഞ്ഞിട്ടുണ്ട്, വലിയ ആൾക്കാരില്ലാത്ത കുടുംബം അതൊരു കുടുംബമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ മുത്തച്ഛനും മുത്തശ്ശിക്കും കുഞ്ഞിനോട് ഭയങ്കരമായിട്ട് സ്നേഹം തോന്നുകയാണ്. കുഞ്ഞിനെ അവർ കളിപ്പിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കുഞ്ഞാണെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞ് സോഫയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന അഭി വിചാരിക്കുകയാണ്, എന്നെ പെടുത്തിയല്ലേ നീ, നിനക്കിട്ട് ഞാൻ നല്ലൊരെണ്ണം തരാടി എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിൻ്റെ അടുത്ത് ചെന്നിട്ട് ഫോൺ ചെയ്യുന്നത് പോലെ കാണിക്കുകയാണ്. എന്നിട്ട് ആ ഫോണിൽ കൂടി ഇങ്ങനെ പറയുകയാണ്, ആ ഇവിടെ തന്നെയുണ്ട്, ഇവിടെ തന്നെയുണ്ട് ആ കൊച്ച്, എന്തായാലും പൂച്ചാണ്ടിക്ക് പിടിച്ചു കൊടുക്കാം, ഞാൻ കുറച്ച് കഴിയുമ്പോൾ ആ കൊച്ചിനെ ചാക്കി കെട്ടി കൊണ്ടുവരാം, പൂച്ചാണ്ടി എടുത്തുകൊണ്ട് പോയിക്കോട്ടെ, കൈയും കാലും മുടിച്ചെടുക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. കൊച്ചാണെങ്കിൽ ഇത് കേട്ട് പേടിക്കുകയും ചെയ്യുകയാണ് കേട്ടോ. അടുത്ത സീനിൽ രാവിലെ തന്നെ നമ്മുടെ നയന കുഞ്ഞിനെ അന്വേഷിച്ച് നടക്കുകയാണ്. പക്ഷെ കുഞ്ഞിനെ കാണുന്നില്ല, എങ്ങും കാണുന്നില്ല കേട്ടോ. അപ്പം നയന ഇങ്ങനെ ചോദിക്കുകയാണ്, അയ്യോ കുഞ്ഞിനെ കണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പം ഈ സമയത്ത് ദേവയാനി ചോദിക്കുകയാണ്, അല്ല കുഞ്ഞിനെ കാണുന്നില്ലേ? ഇല്ല, കുഞ്ഞിനെ ഇവിടെ ഞാൻ അന്വേഷിച്ചു, പക്ഷെ കുഞ്ഞിനെ കാണുന്നില്ല എന്ന് പറയാണ്. അപ്പം ഇത് കേട്ടുകൊണ്ട് ജലജ വരികയാണ് കേട്ടോ. അപ്പം ജലജ പറയാണ്, ആ ഇന്ന് ദേവയാനി ഏട്ടത്തിയെ കുഞ്ഞിനെ നോക്കേണ്ടത്, ഇപ്പം ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ അത് മതിയായിരുന്നു പ്രശ്നം, ഈ ഏട്ടത്തിയുടെ നോട്ടക്കുറവ് കാരണമാണ് കുഞ്ഞിനെ കാണാതെ പോയത്, കൊച്ച് എവിടെയാ പോയേന്ന് ചോദിക്കുകയാണ്. എല്ലാവരോടും ഒന്ന് അന്വേഷിക്കാൻ പറയുകയാണ്. അങ്ങനെ അബിയും അതുപോലെ തന്നെ എല്ലാവരും അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പം ഈ സമയത്ത് ആദർശാണെങ്കിൽ വേഗം ഓടി വരികയാണ്. ആദർശ് പറയുകയാണ്, ഇത് ആശ്രമത്തിൽ നിന്ന് ആ ഡോക്ടർ ക്രിമിനോളജി പഠിച്ച ഡോക്ടറാണ്, ഇതേ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അഴിയെണ്ണും എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് നയന പറയാണ് കുഞ്ഞിനെ കാണുന്നില്ല എന്ന് പറയാണ്. ആദർശം ആകെ ടെൻഷനാവുകയാണ്. അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എവിടെ ചെന്ന് കുഞ്ഞിനെ നോക്കും, എല്ലായിടത്തും നോക്കിയായിരുന്നു കുഞ്ഞിനെ കണ്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ജലജ പറയാണ്, ആ ഇതിനൊക്കത്തിനും കാരണം ഏട്ടത്തി തന്നെയാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് അബി വേഗം തന്നെ, അബിക്ക് ആകെ ടെൻഷനാവുകയാണ്. ഇനി അബീനെ എങ്ങാനും പിടിച്ചിട്ട് പോയാലോ എന്ന് ഓർത്തിട്ട് അബി പറയുകയാണ്, അത് പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനാണ് എല്ലാത്തിനും കാരണം, കുഞ്ഞ് ഇറങ്ങി പോവാനായിട്ടുള്ള കാരണം ഞാനാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുക, നീയോ, നീ എന്ത് ചെയ്തെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അബി പറയുകയാണ്, അത് പിന്നെ ഏട്ടനാണ് കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് പറയാൻ വേണ്ടി ഞാൻ ഇന്നലെ ചോക്ലേറ്റൊക്കെ കുഞ്ഞിന് കൊടുത്തായിരുന്നു, പക്ഷെ കുഞ്ഞത് മാറ്റി പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ കുഞ്ഞിനോടുള്ള ദേഷ്യത്തിൽ ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു പൂച്ചാണ്ടിക്ക് കുഞ്ഞിനെ പിടിച്ചു കൊടുക്കാൻ പോവുകയാണെന്ന്. അത് കേട്ട് കുഞ്ഞ് ഭയന്നിരുന്നു, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും കുഞ്ഞ് ഇറങ്ങിപ്പോയെന്ന് പറയുകയാണ്. അപ്പം ഇത് കേട്ടത് ആദർശ് ചോദിക്കുകയാണ്, എടാ നിനക്ക് വേറൊരു പണി ഉണ്ടായിരുന്നില്ലേ, ആ കുഞ്ഞിനെ ഇങ്ങനെ പേടിപ്പിച്ച് അതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുടുംബത്തോടു കൂടി പോയി അഴി എണ്ണേണ്ടി വരുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട ജലജ പറയുകയാണ്, എടോ നിനക്ക് ഇനിയും മതിയായില്ലേടാ, ഇത്രയും പ്രശ്നങ്ങൾ ഒപ്പിച്ച് നിന്നെ അതിൽ നിന്നൊക്കെ രക്ഷിക്കാമെന്ന് വിചാരിക്കുമ്പോൾ അടുത്തതുണ്ടാക്കി വെക്കുന്നടാ ദുരിതം പിടിച്ചവനെ, നിന്നെയൊക്കെ ഒരു കാലത്തും ഒരാൾക്കും രക്ഷിക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞ് ജലജ മോനെ പ്രാഗാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണെങ്കിൽ നവ്യ എല്ലാവരോടും പറയാണ്, എന്തായാലും ഡോക്ടർ ഇവിടെ എത്തും, എത്തുന്നതിന് മുമ്പായിട്ട് കുഞ്ഞിനെ കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ. മാത്രമല്ല നമ്മളുടെ മുഖത്തെ പരിഭ്രമം കണ്ടു കഴിഞ്ഞാൽ അവർ ക്രിമിനോളജി പഠിച്ച ഡോക്ടറാണ്, തീർച്ചയായിട്ടും എന്തോ പ്രശ്നമുള്ളതായിട്ട് അവർ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അതിനു മുൻപായിട്ട് നമ്മളെല്ലാവരും ദീർഘശ്വാസം എടുത്ത് നമ്മൾ നോർമലായിട്ട് ബിഹേവ് ചെയ്യാനായിട്ട് നോക്കണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതേക്കുന്ന ജലജ പറയാണ്, ആ അപ്പം കള്ളത്തരമൊക്കെ നിനക്ക് പ്രത്യേകം പഠിപ്പിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിൻ്റെ കുടുംബത്തിലെ എല്ലാവരും കള്ളന്മാരല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം നവ്യ പറയുകയാണ്, അതെന്തെങ്കിലും ആവട്ടെ, ഇപ്പം ഞാൻ പറയുന്ന കാര്യം ചെയ്തില്ലെങ്കിൽ എല്ലാവരും പിടിക്കപ്പെടുമെന്ന് പറയുകയാണ്. എന്തായാലും ആദർശേട്ടനും അബിയും അതുപോലെ തന്നെ നമ്മുടെ അനിയും പോയിട്ട് കുഞ്ഞിനെ തപ്പട്ടെ, ബാക്കി നമുക്ക് എല്ലാവർക്കും നോർമലായിട്ട് ബിഹേവ് ചെയ്യാം, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാൻ പറയുകയാണ്. അങ്ങനെ എല്ലാവരും അതുപോലെ തന്നെ ചെയ്യാണ്. അപ്പോൾ ഈ സമയത്ത് ഡോക്ടർ വന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ വരുന്ന സമയത്ത് വീട്ടിലുള്ള ബാക്കിയുള്ള ആണുങ്ങളൊക്കെ അന്വേഷിച്ചു പോയിരിക്കുക, കുഞ്ഞിനെ കണ്ടു കിട്ടിയിട്ടില്ല. അപ്പോൾ ഡോക്ടർ വേഗം വരുന്ന സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും ചെന്നിട്ട് അവർ നല്ല രീതിയിൽ സൽക്കരിക്കുകയും സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഓരോരുത്തർ പുറകെ പുറകെ ആയിട്ട് ഓരോരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ, അതായത് ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ പറയണം, അല്ല ഇത്രയും നന്നായിട്ട് എനിക്കൊരു സ്വീകരണം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതല്ല, കാരണം നിങ്ങളുടെ കുഞ്ഞാണെന്ന് പറഞ്ഞൊരു കുഞ്ഞിനെ കൊണ്ടുവന്ന് തരുമ്പോൾ നിങ്ങൾ വളരെ റഫായിട്ട് എന്നോട് പെരുമാറുമെന്നാണ് വിചാരിച്ചത്, എന്തായാലും എനിക്ക് ഭയങ്കര സമാധാനമായി എന്ന് പറയുകയാണ്. എന്തായാലും കുഞ്ഞെന്തേ, കുഞ്ഞിനെ ഒന്ന് വിളിക്കുക, കുഞ്ഞിനെ കണ്ടിട്ട് എനിക്ക് തിരിച്ചു പോകണമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും മുത്തച്ഛനും മുത്തശ്ശിയും പറയുകയാണ്, ആ കുഞ്ഞിനെ വിളിക്കാം, മോളെ ദേവയാനി കുഞ്ഞെവിടെയാണെന്നൊന്ന് അന്വേഷിക്കുന്നു പറയുകയാണ്. അപ്പോൾ ദേവയാനി ശരിയെന്ന് പറയുകയാണ്. കുറേ കഴിഞ്ഞിട്ടും കുഞ്ഞിനെ അവർ കൊണ്ടുവരുന്ന ലക്ഷണമൊന്നുമില്ല. പിന്നെയും അനാമികയും അതുപോലെ നവ്യ നയനയൊക്കെ ചായയും ജ്യൂസും ഒക്കെ ആയിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഡോക്ടർക്കൊരു സംശയം തോന്നുകയാണ്. ഡോക്ടർ പറയാണ്, നിങ്ങളുടെ ഈ സൽക്കാരം കണ്ടിട്ട് എനിക്കത്ര ഉറപ്പൊന്നുമില്ല ഈ കുഞ്ഞിവിടെ സേഫാണെന്ന്. എന്തോ കാര്യം നിങ്ങൾ മറയ്ക്കുന്നുണ്ട്. സത്യം പറ, കുഞ്ഞെവിടെ പോയി? നിങ്ങൾക്കറിയാലോ ഞാൻ ക്രിമിനോളജി പഠിച്ച ഒരാളാണ്. ഒരുപാട് കേസുകൾക്ക് പോലീസുകാരെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ പെരുമാറ്റം കണ്ട എനിക്കറിയാം നിങ്ങളെന്തോ മറയ്ക്കുന്നുണ്ടെന്ന്. കുഞ്ഞിനെന്താ സംഭവിച്ചത്? 5 മിനിറ്റിനുള്ളിൽ കുഞ്ഞിവിടെ നിൽക്കണം, അല്ലെങ്കിൽ എക്കത്തിനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ആഴിയുണ്ടിക്കും എന്ന് പറയാണ് കേട്ടോ. എല്ലാവരും ഞെട്ടുകയാണ്. ആ സമയം പുറത്ത് ഇവർ ഈ 3 പേരും അഭിയും അതുപോലെ തന്നെ അനിയും അതുപോലെ തന്നെ ആദർശും കുഞ്ഞിനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കിട്ടിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയ ഡോക്ടർ പറയാണ്, സത്യം പറഞ്ഞോ കുഞ്ഞിന് എന്താ പറ്റിയെന്നുള്ളത്. എന്തായാലും ഞാൻ പോലീസിനെ വിളിക്കട്ടെ, എനിക്ക് മനസ്സിലായിട്ടുണ്ട് കുഞ്ഞിന് എന്തോ പറ്റിയിട്ടുണ്ടെന്നുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് അവർ പോലീസിനെ വിളിക്കാൻ നിൽക്കുന്ന അതേ സമയത്ത് തന്നെ കുഞ്ഞ് കളിക്കുന്ന ഒച്ച കേൾക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവർ കോള് കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് ചെന്ന് പുറത്ത് നോക്കുമ്പോൾ കുഞ്ഞ് അവിടെ നിന്ന് ബോട്ടുണ്ടാക്കി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഡോക്ടർ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്, ക്ഷമിക്കണം, ഞാൻ എന്തൊക്കെ തെറ്റിദ്ധരിച്ചു, എന്നോട് ക്ഷമിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും പറയുകയാണ് അത് കുഴപ്പമില്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം മറ്റാരാണെങ്കിലും ടെൻഷനായി പോവുമല്ലോ, കുഞ്ഞ് പുറത്തുനിന്ന് കളിക്കുകയല്ലേ, അതുകൊണ്ടല്ലേ കുറച്ച് നേരമായല്ലോ ഡോക്ടർ വന്നിട്ട്, അതിൽ തെറ്റൊന്നുമില്ല എന്ന് മുത്തശ്ശൻ പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ഡോക്ടർ ഓടിച്ചെന്ന് കുഞ്ഞിനോട് ചോദിക്കുകയാണ്, മോനെ നീ ഇവിടെ ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുകയാണ്. കുഞ്ഞ് ഡോക്ടറെ കണ്ടതും ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ഡോക്ടറമ്മേ ഞാനിവിടെ നന്നായി ഇരിക്കുന്നുണ്ട്, എനിക്ക് ഇവിടെ ഹാപ്പിയാണെന്നൊക്കെ കൊച്ചു പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഡോക്ടർ ചോദിക്കുകയാണ്, മോനെ ഇവിടെ ആരെങ്കിലും നിന്നെ ചീത്ത പറയുകയോ കുറ്റപ്പെടുത്തുകയോ തല്ലുകയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്തോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടതും നമ്മുടെ അബിയുടെ ശ്വാസം അങ്ങ് നിന്ന് പോവാ കേട്ടോ. അപ്പോൾ നയനയ്ക്കും അബിക്കൊക്കെ ടെൻഷനുണ്ട്. അപ്പോഴേക്കും കൊച്ചു പറയാണ്, ഏയ് ഇല്ല, എന്നെ ഇവിടെ ആരും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അബിയുടെ ഉള്ളിൽ ഭയങ്കര വിഷമം തോന്നുക കേട്ടോ. പാവം കൊച്ച്, നല്ലൊരു കൊച്ചായിരുന്നു, ഞാനാണെങ്കിൽ കൊച്ചിനെ പേടിപ്പിക്കുകയും ചെയ്ത്, ഛേ എന്ത് വൃത്തികെട്ട സ്വഭാവമാണ് എനിക്കിന്ന്. അഭി ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ ഒരു സീനിലാണ് നല്ലൊരു വ്യക്തിയായിട്ട് അഭിനയിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അഭി അങ്ങനെ വിഷമിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ബാക്കി എല്ലാവർക്കും സമാധാനം കിട്ടുകയാണ്, കൊച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്നോർത്ത്. അങ്ങനെ ആദർശ് വരികയാണ്. അപ്പോൾ ആദർശിനോട് ഡോക്ടർ പറയുകയാണ്, എന്തായാലും ആദർശ് ഞങ്ങൾ ഭയങ്കരധികം സന്തോഷത്തിലാണ്, കുഞ്ഞിവിടെ കംഫർട്ടാണെന്ന് പറയുന്നു, എന്തായാലും ഞാൻ പോവുകയാണ്, കുറച്ച് തിരക്കുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് കുഞ്ഞ് പറയുകയാണ്, അയ്യോ ഡോക്ടറമ്മേ, എനിക്ക് ഡോക്ടറമ്മയുടെ കൂടെ വരണം, ഞാനിവിടെ നിൽക്കില്ല, എനിക്ക് അവിടെ വരുന്നതാണ് ഇഷ്ടം എന്ന് പറയുകയാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, എന്താ മോനെ അങ്ങനെ നീ പറയുന്നത്, നിന്നോട് ആരെങ്കിലും മോശമായിട്ട് പെരുമാറുന്നുണ്ടോ, അതുകൊണ്ടാണോ നീ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൊച്ചു പറയുകയാണ്, ഇല്ല അതുകൊണ്ടല്ല, എനിക്ക് ആശ്രമത്തിൽ തന്നെ നിന്നാൽ മതി, എനിക്ക് ഇവിടെ പറ്റുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, മോനെ അങ്ങനെയൊന്നും പറയരുത്, ഇതാണ് നിൻ്റെ വീട്, ഇവിടെ നിന്നെ ആക്കിക്കഴിഞ്ഞാൽ നിൻ്റെ അച്ഛൻ നിന്നെ നന്നായി പഠിപ്പിച്ച് നല്ലൊരു ജോലിക്കാരിയൊക്കെ ആക്കും. ആശ്രമത്തിലാണെങ്കിൽ ചിലപ്പോൾ അതൊന്നും പറ്റിയെന്ന് വരില്ല. ഇനി ഞാൻ വരുമ്പോണ്ടല്ലോ ഞാൻ വിളിച്ചാൽ കൂടെ നീ വരില്ല, അതുപോലെ നിനക്കിവിടെ എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, എനിക്ക് നല്ല ഉറപ്പാണ്, അതുകൊണ്ട് മോൻ ഇവിടെ നിൽക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ കൊച്ചും വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് സമ്മതിക്കുകയാണ് കേട്ടോ.
ശരിക്കും ഈ ഒരു ഭാഗം കാണുമ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് വിഷമം വരും. കാരണം നമുക്കും അതേ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നമ്മൾ കണക്ട് ചെയ്ത് ആലോചിക്കും. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പുള്ളിൽ തട്ടിയൊരു വിഷമം തോന്നും. അപ്പോൾ എന്തായാലും ഇതുപോലെ അങ്ങ് കൊച്ച് വിഷമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആദർശ് ഈ ഡോക്ടറോട് ചോദിക്കുകയാണ്, ഡോക്ടറെ എന്തായാലും കുഞ്ഞിവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് എല്ലാവർക്കും കുറച്ച് ഡിസ്കംഫർട്ട് ഉണ്ട്. കാരണം കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് ഇതുവരെ നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. അതൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടായേനെ. ആരായി കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, എനിക്ക് മനസ്സിലായി ആദർശ്, ഞാൻ വരുമ്പോൾ തന്നെ പറയണം എന്നാണ് വിചാരിച്ചത് ആദ്യം. പക്ഷേ പിന്നീട് എനിക്ക് ഇവിടുത്തെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി ഇവിടെ ആരും തന്നെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു 5 ദിവസത്തെ സമയം തരാം. അതിനുള്ളിൽ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്നുള്ളത് അവർ തന്നെ പുറത്തേക്ക് വന്ന് പറയണം. അല്ലെങ്കിൽ ഞാൻ DNA ടെസ്റ്റിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യും. അപ്പം പിന്നെ നിയമപരമായിട്ട് അല്ലെങ്കിൽ സംശയമില്ലാതെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാകുകയും ചെയ്യും. അപ്പം എന്ത് വേണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോ. കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെങ്കിലും അത് തുറന്നു പറയാനായിട്ടുള്ള ഒരു മര്യാദ കാണിച്ചോളാൻ പറയുകയാണ്. കാരണം ഇങ്ങനെയുള്ളവന്മാർ ഈ സമൂഹത്തിന് ആപത്താണ്. ഇത്രയും കാലം ഇതുപോലെയൊക്കെ ചെയ്തു ആരും ഒന്നും അറിഞ്ഞില്ല. ഇതുപോലെ നിങ്ങളീ കാണിച്ചു കൂട്ടുന്ന ദ്രോഹത്തിന് അനുഭവിക്കുന്നത് ഇതുപോലുള്ള ജന്മങ്ങളാണ്. ഈ കുഞ്ഞും ഈ കുഞ്ഞിൻ്റെ അമ്മയും ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഇനി നിങ്ങൾക്ക് ഇതുപോലുള്ളൊരു ശിക്ഷ അത് കിട്ടേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇനി മേലാൽ ഒരു കുഞ്ഞിനും ഇതുപോലെ സംഭവിക്കരുത്, അത് നിർബന്ധം. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ തേടി കണ്ടുപിടിച്ച് അവൻ്റെ അച്ഛൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിക്കുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓർത്തോളൂ കേട്ടോ ആദർശേ, ഇവിടെ നിന്ന് കുഞ്ഞിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും അഴിയേണ്ടതായിട്ട് വരും എന്ന് പറയുകയാണ്. അങ്ങനെ കുഞ്ഞിൻ്റെ കയ്യിലും ഒരു ബാഡ്ജ് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, മോളെ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഈ നമ്പറിലേക്ക് ഡയൽ ചെയ്ത് നീ ഞങ്ങളെ വിളിച്ചാൽ മതി, അപ്പം തന്നെ ആൻറ്റി ഓടി വരാം എന്ന് പറയുകയാണ് ഈ ഡോക്ടർ. കുഞ്ഞും ശരിയെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ആദർശിനോട് ഡോക്ടർ പറയുകയാണ്, ഞാനീ പറഞ്ഞ കാര്യം ആദർശിന് അക്സെപ്റ്റബിൾ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ആദർശും ശരി, ഞാനത് അംഗീകരിക്കുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ ഡോക്ടർ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, പിന്നീട് കാണാം, മറ്റൊരു ദിവസം വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ പോവുകയാണ്. അപ്പോൾ ഡോക്ടർ പോകുമ്പോഴൊക്കെ കുഞ്ഞിന് നല്ല വിഷമമുണ്ട്. ഡോക്ടർ അങ്ങ് പോയതും നയന ഓടിച്ചെന്ന് കുഞ്ഞിനെ എടുക്കുകയാണ്. എന്നിട്ട് കുഞ്ഞിനോട് ചോദിക്കുകയാണ്, മോനെ നീ ഇത് എവിടെ പോയേക്കായിരുന്നു, എല്ലാവരും നിന്നെക്കുറിച്ച് ഓർത്ത് എന്തോരം പേടിച്ചു എന്നറിയാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കുഞ്ഞ് പറയുകയാണ്, അത് പിന്നെ ഈ അങ്കിളാ, ഈ അബി അങ്കിളാ എന്നെ പേടിപ്പിച്ചത്, അതുകൊണ്ട് ഞാൻ പേടിച്ച് ഒളിച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും അബീനെ നോക്കിയിട്ട് നവ്യ ചീത്ത പറയുക കേട്ടോ, അബിക്ക് വേറെ പണിയൊന്നുമില്ല അബി, ഇനി കൊച്ചിൻ്റെ അടുത്ത് പോലും വന്നേക്കരുത്, മാറി നിന്നേക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ അബിയാണെങ്കിൽ കുഞ്ഞിൻ്റെ അടുത്ത് വന്നിട്ട് സോറി എന്ന് പറയുകയാണ്. അപ്പോൾ കുഞ്ഞാണെങ്കിൽ പേടിച്ച് വിറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അബി വിചാരിക്കുകയാണ്, ദൈവമേ ആ കുഞ്ഞിനോട് ഞാൻ ക്രൂരതയാണല്ലോ ചെയ്തത്, ഒരു കാര്യവും ഉണ്ടായില്ല, എങ്ങനെയെങ്കിലും കുഞ്ഞുമായിട്ടുള്ള വഴക്കൊന്ന് മാറ്റണം എന്നിങ്ങനെ അബി മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ നയനയും നവ്യയും കൂടെ കുഞ്ഞുമായിട്ട് അകത്തേക്ക് കയറി പോവാണ്. അതിനെല്ലാത്തിനും ശേഷം അബി പതിയെ കുഞ്ഞിനെ എങ്ങനെയും കാണണം എന്ന് വിചാരിച്ച് കുഞ്ഞിനെ അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ. ആ സമയത്ത് കുഞ്ഞ് പാട്ടൊക്കെ പാടി ഇങ്ങനെ കറങ്ങി വരികയാണ്.
അപ്പോഴാണ് അബീനെ കാണുന്നത്. അബീനെ കണ്ടതും കുഞ്ഞ് തിരിച്ചു വെച്ച് ഓടുകയാണ്. വേഗം തന്നെ അബി ചെന്ന് കൊച്ചിനെ പിടിച്ചിട്ട് സോഫയിലിരുത്തുകയാണ്. എന്നിട്ട് പറയുകയാണ്, സോറി കേട്ടോ, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ മോൻ പേടിച്ചു പോയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൊച്ച് കുറച്ച് ആദ്യമൊന്നും അടുത്തില്ലെങ്കിലും പിന്നീട് അബി കുറേ കൊഞ്ചിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കൊച്ച് അടുക്കുന്നുണ്ട്. ഇല്ല, ഞാൻ പേടിച്ചില്ല, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അബി പറയുകയാണ്, നമുക്കിനി നല്ല സുഹൃത്തുക്കളായിട്ടിരിക്കാം, നമ്മളെ സീക്രട്ട് ഫ്രണ്ടാണ്, മറ്റാരോടും പറയരുത് മോൻ്റെ കൂട്ടുകാരനാണ് ഞാനെന്നുള്ളത്, നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ആവാം എന്ന് പറയുകയാണ്. നല്ല മിടുക്കി കുട്ടിയാണ് മോൻ, മോൻ എന്നെക്കുറിച്ച് ആരോടും പറഞ്ഞില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് കൊച്ചു പറയുകയാണ്, അത് പിന്നെ ഞങ്ങളുടെ ഡോക്ടറമ്മയ്ക്ക് ദേഷ്യം ഭയങ്കര കൂടുതലാണ്, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടറമ്മ നിങ്ങളെ വെറുതെ വിടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്, എന്തായാലും എൻ്റെ ദേഷ്യമൊക്കെ മാറി, നമുക്ക് സീക്രട്ട് ഫ്രണ്ടായിട്ട് തന്നെ ഇരിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ അബി ഒരു കാറൊക്കെ കുഞ്ഞിന് മേടിച്ചു കൊടുക്കുകയാണ്. ഇനി കളിപ്പാട്ടമൊക്കെ കൊണ്ടുതരാം, പക്ഷെ ഇതാരും അറിയരുത് കേട്ടോ, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി എന്ന് കൊച്ചിനോട് പറയുകയാണ്. കൊച്ചും ശരിയെന്ന് പറയുകയാണ്. അബിയുടെ ഉള്ളിൽ തട്ടി കുഞ്ഞിനോട് ഭയങ്കര സ്നേഹം അബിക്ക് തോന്നാണ് കേട്ടോ. അങ്ങനെ അബി തിരിയുമ്പോഴത്തേക്കും അവിടെ നവ്യ നിൽക്കുകയാണ്. അപ്പം നവ്യ ചോദിക്കുകയാണ്, എന്താ അബി, വല്ലാത്തൊരു മാറ്റമുള്ള അബിക്ക് പെട്ടെന്നുണ്ടായത്, എന്താ കുഞ്ഞിനോട് ഭയങ്കരമായിട്ടുള്ള സ്നേഹം, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അബിക്ക് സ്നേഹം തോന്നിയോ? അബി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എങ്ങാനും DNA test റിപ്പോർട്ടിൽ നീയാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്നെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി നിൻ്റെ കഥ തീരും കേട്ടോ, അത് മനസ്സിൽ വെച്ചേക്കാൻ പറയുകയാണ്. അങ്ങനെ നവ്യ അങ്ങ് കയറി പോവാണ്. അതിനുശേഷം അബി കുഞ്ഞിനെ നോക്കിയിരുന്ന് സമാധാനത്തോടു കൂടി ചിരിക്കുന്നുണ്ട്. അബിക്ക് ഉള്ളിൽ തട്ടി കുഞ്ഞിനോട് സ്നേഹമുണ്ട് കേട്ടോ, അല്ലാതെ അഭിനയിക്കുന്നതോ അല്ലെങ്കിൽ മറ്റൊരു ട്രാപ്പ് ഉണ്ടാക്കാനായിട്ടോ ഒന്നുമല്ല നോക്കുന്നത്. അബി മാറുകയാണ് കേട്ടോ, അബിയുടെ മനസ്സിലെ നന്മയൊക്കെ ഉണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശ് നയനയുടെ അടുത്ത് ചെല്ലുകയാണ്. ഭാഗ്യം ആ കൊച്ചു പിശാശ് ഇവിടെ ഇല്ലയെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് നയനോട് പറയുകയാണ്, ഞാൻ എപ്പം നിന്നോട് സംസാരിക്കാൻ വന്നാലും ആ കുഞ്ഞതിൻ്റെ ഇടയിൽ കയറും, അതുകൊണ്ട് സംസാരിക്കാനൊന്നും പറ്റിയില്ല, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ നയന ചോദിക്കുകയാണ്, എന്ത് കാര്യമാണ് നിങ്ങൾക്ക് എന്നോട് ചോദിക്കാനുള്ളത്? അത് പിന്നെ നമുക്ക് ഫ്രണ്ട്സ് ആയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, നവ്യല്ല നയന പറയുകയാണ്, എൻ്റെ പൊന്നാദർശേട്ടാ, ഇപ്പം ഇത്രയധികം പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെയാണോ നിങ്ങളിങ്ങനെയൊക്കെ ചോദിച്ച് എൻ്റെ അടുത്ത് വരുന്നത്? എന്തായാലും ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആ കൊച്ചു ഇവിടെ നിന്ന് പോകുന്നത് വരെ ആ കൊച്ചിനൊരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. എപ്പോൾ കണ്ടാലും ആ കൊച്ചിനിങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക? ഞാൻ നിങ്ങളുടെ ഫ്രണ്ടാവണമെങ്കിൽ നിങ്ങളാദ്യം ആ കുഞ്ഞിൻ്റെ ഫ്രണ്ടാവണം. അവളോട് ചെന്ന് ഫ്രണ്ട്ഷിപ്പ് കൂടിയിട്ട് വാ, അപ്പം ഞാൻ സമ്മതിക്കാം നിങ്ങളെൻ്റെ ഫ്രണ്ടാണെന്നു പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയണോ, അത്രയുള്ള കാര്യം, ഞാൻ ഇത് ഇപ്പം സമ്മതിച്ചു തരാം, ഇപ്പം തന്നെ നിന്നെ ഫ്രണ്ടാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് വേഗം കൊച്ചിനെ അന്വേഷിച്ച് പോവുകയാണ്. ആ സമയത്ത് മുത്തശ്ശൻ്റെ റൂമിലാണ് കൊച്ച്. അവിടെയാണെങ്കിൽ ജയനും അതുപോലെ തന്നെ അനിയുടെ അച്ഛനും അനിയും എല്ലാവരും ഇരിക്കുന്നുണ്ട്. എല്ലാവരെയും മേക്കപ്പ് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കൊച്ചിട്ടോ. അവരൊക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ആദർശ് അവിടെ ചെല്ലുമ്പോഴത്തേക്കും കൊച്ചിങ്ങനെ എല്ലാവരെയും മുടിയൊക്കെ കെട്ടി മേക്കപ്പ് ഇട്ട് നിൽക്കുകയാണ് കൊച്ച്. അപ്പോൾ ആദർശ് വിചാരിക്കണം പതി ഇവിടെ നിന്ന് എസ്കേപ്പ് ആവും, അല്ലെങ്കിൽ എൻ്റെ രൂപം ഇതുപോലെ ആവുമെന്ന് വിചാരിച്ച് എസ്കേപ്പ് ആവാൻ പോകുന്നതും മുത്തശ്ശൻ ചോദിക്കുകയാണ്, ആദർശ നീ എങ്ങോട്ട് പോകുന്നു? ദേ കൊച്ചു കണ്ടില്ലേ നന്നായിട്ട് മേക്കപ്പ് ഇട്ട് തരുന്നത്, വാ നീയും ഇരിക്കുക, നിന്നെയും മേക്കപ്പ് ഇട്ട് തരുമെന്ന് പറയണം. അപ്പോൾ കൊച്ചു ആദർശിനെ കണ്ടപ്പോൾ ഇത്രയും പേടിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശൻ ചോദിക്കുകയാണ്, മോനെന്തിനാ ഇവനെ കണ്ടപ്പോൾ പേടിച്ചത്?
മോനെ ഇവനെ കാണുമ്പോൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇവ പാവമാണ്, മോൻ എന്തായാലും ഒരുക്കി കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ കൊച്ചും ആദർശിനോട് കൂട്ടാവുകയാണ്. കൊച്ച് ആദർശിനെയും ഒരുക്കാനായിട്ട് തയ്യാറാവാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് 2-3 ദിവസത്തിനുള്ളിൽ 2-3 എപ്പിസോഡ് ഒരുമിച്ചിടാം കേട്ടോ, അങ്ങനെ ചെയ്യാം. നാളെ തന്നെ ചെമ്പനീർ പൂവിൻ്റെ എപ്പിസോഡ് ഒരു 3 എണ്ണം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. ടാറ്റാ.